പ്രിയപ്പെട്ടവരെ, എക്സൈസ് ഓഫീസിൽ ഉദ്യോഗസ്ഥർ തമ്മിലുണ്ടായ കയ്യാങ്കളിയിൽ ഒരാൾ കസ്റ്റഡിയിലായിരിക്കുന്നു. പ്രിവെന്റീവ് ഓഫീസർ ജസീനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ജസിൻ മദ്യപിച്ചെത്തി സീനിയർ ഉദ്യോഗസ്ഥനുമായി വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തിയെന്നാണ് ആ, പരാതി. സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, സുനിഷ, ഇതെന്താ സംഭവം? നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ എക്സൈസ് ഉദ്യോഗസ്ഥൻ അടിച്ചിട്ട് പോയിട്ട് കുഴപ്പമുണ്ടാക്കി എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. എന്താണ് സംഭവിച്ചത് സുനീഷ?
അരുൺ, അത് തന്നെയാണ്. സാധാരണ രീതിയിൽ മദ്യം പിടിക്കാനും അങ്ങനെയുള്ളവരെ പിടിക്കാനും ഒക്കെയാണ് എക്സൈസ് സംഘം പുറത്തേക്ക് ഇറങ്ങാറ്. പക്ഷേ ഇതിപ്പോ എക്സൈസ് ഉദ്യോഗസ്ഥൻ തന്നെ മദ്യപിച്ചെത്തി കയ്യാങ്കളിയിലേക്ക് പോയി പോലീസിൽ കേസാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വർക്കല എക്സൈസ് ഓഫീസിൽ ഇന്ന് വൈകുന്നേരമാണ് അരുൺ ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് പ്രിവന്റീവ് ഓഫീസറായ ജസീൻ മദ്യപിച്ച് ഈ ഓഫീസിലേക്ക് എത്തുന്നു. പിന്നാലെ തന്നെ സീനിയർ ഉദ്യോഗസ്ഥനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞ് വാക്കേറ്റം ഉണ്ടാകുന്നു. അത് പിന്നീട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും പോവുകയായിരുന്നു എന്നതാണ്. പിന്നാലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഓഫീസിലുണ്ടായിരുന്ന മറ്റുദ്യോഗസ്ഥർ വർക്കല പോലീസിലേക്ക് വിവരം അറിയിക്കുന്നു. ഉടൻ തന്നെ വർക്കല പോലീസ് സ്ഥലത്തെത്തി ജസീനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ജസീനെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് തന്നെ മദ്യപിച്ച് ലക്കുകെട്ട സ്ഥിതിയിലായിരുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ സീനിയർ ഉദ്യോഗസ്ഥൻ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. അടുത്ത നടപടികളിലൊക്കെ അതിനുശേഷമായിരിക്കും എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ വേലി തന്നെ വിളവ് തിന്നുക എന്നൊക്കെ പറയുന്നത് പോലെ എക്സൈസ് ഉദ്യോഗസ്ഥർ തന്നെ ഈ മദ്യം ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തേണ്ട ആള് തന്നെ മദ്യപിച്ച് വഴക്കുകൂടി പ്രശ്നമുണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് മാറുന്നു എന്നതാണ്.
Okay
ഏതായാലും പോലീസ് കേസെടുക്കുന്ന നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് Arun.
okay thank you Sunisha ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്. അതും എക്സൈസിന്റെ പ്രിവെന്റീവ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ ഈ ജസീർ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എന്താ പറയുക, അങ്ങനെയുള്ള ഓഫീസർ പോയിട്ട് അടിച്ചിട്ട് പോയിട്ട് മുതിർന്ന ഉദ്യോഗസ്ഥനുമായിട്ട് വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തി എന്നാണ് പറയുന്നത്. ഈ എക്സൈസ് ഉദ്യോഗസ്ഥൻ മദ്യം, ആ, വ്യാജമദ്യമൊക്കെ പിടിക്കാൻ പോയുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി.